നമസ്കാരം. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൻ്റെ അവസാന ദിവസത്തിലും ലോകം ശ്രദ്ധിക്കുന്ന ഒരു ഭീകരാക്രമണം നടത്താൻ ലോകത്തിലെ ഇസ്ലാമിക സംഘടനകൾക്കായി എന്നുള്ളതാണ് ഏറെ ഞെട്ടലുളവാക്കുന്നത്. ഓസ്ട്രേലിയയിലെ സിഡ്നിയിൽ ബോണ്ടി ബീച്ചിൽ ഒരു ഭീകരാക്രമണം നടന്നിട്ട് ദിവസങ്ങൾ കഴിഞ്ഞിട്ടില്ല. ആ ഭീകരാക്രമണം ജൂതന്മാരുടെ വിശേഷ ദിവസത്തിലായിരുന്നു. ആ വിശേഷ ദിവസത്തിൽ ബോണ്ടി ബീച്ചിൽ ഒത്തുകൂടിയ ജൂതന്മാർക്ക് നേരെ രണ്ട് ഇസ്ലാമിക ഭീകരവാദികൾ വെടിയുതിർക്കുകയായിരുന്നു. ഇതിലൊരു ഭീകരവാദിയെ പോലീസ് വെടിവെച്ച് കൊല്ലുകയായിരുന്നു, മറ്റേയാൾ പിടിയിലുമായിട്ടുണ്ട്. ഈ ഭീകരാക്രമണം ലോകത്തെ ഞെട്ടിച്ചിരുന്നു. ഓസ്ട്രേലിയ പോലുള്ള ഒരു രാജ്യം ഈ പലസ്തീൻ അനുകൂല പ്രകടനങ്ങൾക്കും അതുപോലെ തന്നെ പലസ്തീൻ അനുകൂല റാലികൾക്കുമൊന്നും വിലക്ക് കൽപ്പിക്കാത്ത ഒരു രാജ്യമായിരുന്നു ഓസ്ട്രേലിയ. ആ ഓസ്ട്രേലിയയിൽ തന്നെ ജൂതന്മാർക്കെതിരെ ഒരു ആക്രമണം നടന്നു എന്നുള്ളതാണ് ആ ആക്രമണത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമെന്നത്. അത് ആ ആക്രമണം ജൂതന്മാരുടെ ഒരു വിശേഷ ദിവസത്തിലുമായിരുന്നു എന്നുള്ളതാണ് മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം. അതായത് ഇതിനെതിരെ ഇസ്രായേൽ രംഗത്ത് വന്നിരുന്നു. ഓസ്ട്രേലിയയ്ക്ക് നേരെ ഇസ്രായേൽ വിമർശനം ഉന്നയിച്ചു. ഞങ്ങൾ പലതവണ ഇക്കാര്യം മുന്നറിയിപ്പ് നൽകിയിട്ടുള്ളതാണ്. ഞങ്ങളെ എതിർക്കുന്ന അല്ലെങ്കിൽ പലസ്തീൻ അനുകൂല സംഘടനകൾ, തീവ്രവാദ സംഘടനകൾ നിങ്ങളുടെ രാജ്യത്ത് പ്രവർത്തിക്കുന്നുണ്ട്, അവരുടെ പ്രവർത്തനം ഇല്ലാതാക്കണം എന്നൊക്കെ ഞങ്ങൾ പലതവണ മുന്നറിയിപ്പ് നൽകിയിരുന്നതാണ്. പക്ഷേ ആ മുന്നറിയിപ്പുകൾ ഓസ്ട്രേലിയ അവഗണിച്ചു. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് അവിടെ ഭീകരാക്രമണം നടന്നത് എന്ന് ഇസ്രായേൽ ഉടൻ തന്നെ പ്രതികരിച്ചിരുന്നു. ഇപ്പോഴിതാ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് പോകുന്ന സമയത്ത്, രണ്ടായിരത്തി ഇരുപത്തിയാറിനെ ലോകം വരവേൽക്കുന്ന സമയത്താണ് സ്വിറ്റ്സർലൻഡിലുണ്ടായിരുന്ന ഒരു ആഡംബര ബാറിൽ ഒരു സ്ഫോടനം നടന്നത്. ആ സ്ഫോടനത്തിന്റെ കൊല്ലപ്പെട്ടവരുടെ എണ്ണം നാൽപ്പത് കവിഞ്ഞിരിക്കുകയാണ്. നൂറിലധികം ആളുകൾ പരിക്കേറ്റിട്ടുണ്ട്. പരിക്കേറ്റവരുടെ വിവിധ ആശുപത്രികളിലായി പ്രവേശിപ്പിച്ചിരിക്കുകയാണ്. പരിക്കേറ്റ പലരുടെയും നില അതീവ ഗുരുതരമാണ് എന്നാണ് ലഭിക്കുന്ന റിപ്പോർട്ടുകൾ. കാരണം ഒരു ബാറിനുള്ളിലാണ്, ഒരു കെട്ടിടത്തിനുള്ളിലാണ് സ്ഫോടനം നടന്നിരിക്കുന്നത്. ആ സ്ഫോടനം നടക്കുമ്പോൾ നൂറിലധികം ആളുകൾ അവിടെ ഉണ്ടായിരുന്നു. ഇവരെല്ലാം പുതുവത്സര ആഘോഷം നടത്താനുള്ള തയ്യാറെടുപ്പിലായിരുന്നു. ഈ സമയത്താണ് സ്ഫോടനം നടന്നത്. എന്ന് പറഞ്ഞാൽ സ്വിറ്റ്സർലൻഡിലെ പുതുവത്സര ആഘോഷങ്ങൾ ലോകം ശ്രദ്ധിക്കുന്ന ആഘോഷങ്ങളാണ്. പൊതുവെ ഈ ജിഹാദികൾക്ക് ക്രിസ്മസ് ആഘോഷിക്കുന്നത്, പുതുവത്സരം ആഘോഷിക്കുന്നത് ഇതൊന്നും അത്ര ഇഷ്ടമുള്ള കാര്യമല്ല. ഈ സമയത്തൊക്കെ ആളുകളെ ആക്രമിക്കുക, അന്യമതസ്ഥരായ ആളുകളുടെ ഇടയിൽ ഭീതി വിതയ്ക്കുന്ന രീതിയിലുള്ള ആക്രമണം നടത്തുക എന്നതെല്ലാം ഇവരുടെ പതിവാണ്. ആ പതിവിൻ്റെ ഭാഗമായിട്ടാണ് സ്വിറ്റ്സർലൻഡിലും ഇത്തവണ ആക്രമണം നടന്നിരിക്കുന്നത് എന്ന് വ്യക്തമാണ്. അതായത് ക്രിസ്മസോ അതുപോലെ തന്നെ ന്യൂ ഇയർ ആഘോഷങ്ങളോ ഒന്നും തന്നെ ആഘോഷിക്കാൻ ഞങ്ങൾ അനുവദിക്കുകയില്ല. ആ അത്തരം ആഘോഷങ്ങൾക്കെതിരെ ഭീതിയുണ്ടാക്കുമാറ് ഞങ്ങൾ ആക്രമണം നടത്തും എന്ന സന്ദേശമാണ് ഈ ആക്രമണത്തിൽ നിന്നും ഇപ്പോൾ വ്യക്തമായിരിക്കുന്നത്. അതായത് ഭൂമിയിലെ ഒരു പ്രദേശവും ഇസ്ലാമിക ഭീകരതയിൽ നിന്നും മുക്തമല്ല എന്ന് വ്യക്തമാക്കുന്ന മറ്റൊരു ഉദാഹരണം കൂടിയാണ് പുതുവത്സര തലേന്ന് നടന്ന ഈ സ്വിറ്റ്സർലൻഡിലെ സ്ഫോടനം. സിഡ്നിയിൽ പത്തോ പന്ത്രണ്ടോ ആളുകളെ മരിച്ചിട്ടുള്ളൂ എങ്കിലും ഈ സ്വിറ്റ്സർലൻഡിൽ മരിച്ചത്, ഇതുവരെ മരിച്ചത് നാൽപ്പതോളം ആളുകളാണ്. അതായത് ലോകത്തെ നടുക്കിയ ഭീകരാക്രമണം തന്നെയാണ് പുതുവത്സര രാവിൽ സ്വിറ്റ്സർലൻഡിൽ നടന്നത് എന്ന് വ്യക്തമാണ്. ഇസ്ലാമിക ഭീകരത അവരുടെ എല്ലാ ശക്തിയും ഉപയോഗിച്ച് ആഞ്ഞടിക്കുന്ന സമയമാണ്. ആരാണ് ഈ സ്ഫോടനത്തിന് പിന്നിലെന്ന് സ്വിറ്റ്സർലൻഡിലെ സുരക്ഷാ ഏജൻസികൾ അന്വേഷിച്ചു വരികയാണ്. ഇസ്ലാമിക ഭീകരർ ആകാൻ തന്നെയാണ് സാധ്യത. ആ രീതിയിലാണ് ആക്രമണത്തിൻ്റെ ഒരു ഫ്രെയിം ഉള്ളത്. അതുകൊണ്ട് തന്നെ കൂടുതൽ അന്വേഷണങ്ങൾ ഇതുമായി ബന്ധപ്പെട്ട് അധികൃതർ നടത്തുകയുമാണ്. സ്വിറ്റ്സർലൻഡിലെ സ്ഫോടനം, ആ, എന്ന വാർത്ത, ഞെട്ടിക്കുന്ന വാർത്ത കേട്ടുകൊണ്ടാണ് ലോകം ഇന്ന് പുതുവത്സരത്തെ വരവേറ്റതും. Web desk Tatwamayi News.